സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സസ്യഭാമ എന്ന് പറയുന്ന താടക നാറി തള്ള ശരിക്കും അനുഭവിക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഇനി എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ kalabhavan mani ചേട്ടൻ്റെ പ്രിയപ്പെട്ട അനുജൻ രാമകൃഷ്ണൻ ഒരു കേസ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കേസാണ്, ജാമ്യമില്ലാ വകുപ്പാണ്. അതായത് രാമകൃഷ്ണനെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കളറിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എല്ലാവരെയും കറുത്തവരെ മൊത്തം ഈ സ്ത്രീക്ക് കാണുമ്പോഴെന്തോ ഒരു വലിയൊരു പ്രശ്നമാണെന്നുള്ള തരത്തിൽ ഈ സ്ത്രീ നാണവും മാനവും ഇല്ലാതെ ആ വായ കൊണ്ട്, ആ കക്കൂസ വായ കൊണ്ട് ഛർദ്ദിക്കുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. എന്നിട്ട് പറയുകയാണ് 66 വയസ്സുള്ള എന്നെ ഒരുപാട് പേര് ഭയങ്കരമായി സൈബർ അറ്റാക്ക് ചെയ്യുന്നതെന്ന്. സൈബർ അറ്റാക്കല്ലേ തള്ളേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ സ്വന്തം മകൻ ചെയ്യുന്നത് പോലെ പൊലയാട്ട് വിളിക്കുന്നില്ലല്ലോ. ഈ കുടുംബചരിത്രം നോക്കുമ്പോഴേക്ക് എന്താണെന്നറിയാം, ഞാൻ പറഞ്ഞത് അന്ന് കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് എനിക്ക് വേറൊരു വിവരവും കൂടി കിട്ടിയത്. ഈ മകൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ മകനാണ് ഈ തള്ള, എന്താ വെച്ചാൽ തള്ളക്ക് കിട്ടേണ്ട ശിക്ഷ മുഴുവൻ ഈ മകൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മകൻ രാവിലെ മുതൽ ഉച്ച വരെ വന്ന് പൊലയാട്ട് വിളിക്കും. അതുപോലെ തന്നെ ഈ 4 മണിയാകുമ്പോൾ വന്നൊരു 7 മണി വരെയും പൊലയാട്ട് വിളിക്കും. ഈ തള്ളയുടെ ജീവിതം തന്നെ തേഞ്ഞൊട്ടിയ ഒരു അവസ്ഥയിലാണ്. അതാണ് ഇതിനിടയ്ക്ക് ഒരു സിനിമാ നടി വന്നിട്ട് പറഞ്ഞത്, അവരുടെ ജീവിതം അതുപോലെ ആയതുകൊണ്ടാണ് അവർക്കിങ്ങനെ ഒരു വിഷമം, അതാണ് അവരിങ്ങനെ പറയാൻ കാരണമെന്ന്. അങ്ങനെ വല്ല ജീവിതത്തിൽ വിഷമവും ഉണ്ടെങ്കിൽ അത് വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചാൽ മതി, അത് നാട്ടുകാരുടെ പേടിക്കല്ല കയറേണ്ടത്. നാട്ടിലെ കറുത്തവരെ മുഴുവൻ കാക്കയായിട്ട് തോന്നുന്നു. കറുത്തവരെ കാണുമ്പോൾ എനിക്ക് അടുത്തു പോകാൻ തോന്നാറില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. സ്വന്തം ഭർത്താവ് കാക്കയാ കറുത്തതായതുകൊണ്ടാണ് അവരെ ചവിട്ടി ഒഴിവാക്കിയത് എന്നാണ് പറയുന്നത്. അയാളിപ്പോൾ ലോട്ടറി കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കലാണ്. അദ്ദേഹമാണ് ഈ വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തത്. അതുപോലെ മകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സാധനം. ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഈ തള്ളേനെ ഭയരച്ച്, അതായത് തള്ളേനെ ജീവിക്കാൻ വിടാതെ അത്ര തെറി പറയാറുണ്ട്. ആദ്യമൊക്കെ നാട്ടുകാർക്ക് ഈ തള്ളയോട് സഹതാപം തോന്നിയിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോഴെല്ലാവരും തള്ളക്കെതിരെ നീങ്ങി. ഇപ്പോൾ ആർക്കും പിന്നെ ഈ തള്ളയെ കണ്ടുകൂടാ. അതുപോലെ എല്ലാവരും ഒരു പുഴുത്ത പട്ടിയെ പോലെയാണ് ഈ തള്ളേനെ കാണുന്നത്. കാർക്കിച്ച് തുപ്പുകയാണ് നാട്ടുകാരൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടിനെ തന്നെ പറയിച്ചില്ലേ ഈ താടക, ഈ സസ്യഭാമ എന്ന് പറയുന്ന താടക കാരണം ആ ഒരു നാട് വരെ ഇപ്പോൾ ശരിക്കും തല കുനിഞ്ഞു ലോകത്തിൻ്റെ മുന്നിൽ. അതാണ് ഇങ്ങനെയൊരു ജന്മം ഉണ്ടെങ്കിൽ അതല്ലേ. അപ്പോൾ ഈ തള്ള വിചാരിച്ചത് ഈ മൂക്കിനിങ്ങനെ ചക്ര കസേര ഇട്ടിട്ട് ഇങ്ങനെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര സൗന്ദര്യം എന്നാന്ന് ഈ തള്ളേൻ്റെ വിചാരം. തള്ള ഭയങ്കര ഭൂലോക രമ്യാന്നാണ് തള്ളേൻ്റെ വിചാരം. പക്ഷെ തള്ള ആരാന്ന് നമുക്കല്ലേ അറിയുള്ളൂ. തള്ള വിചാരിച്ചത് എന്താണെന്നറിയാം, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കുലസ്ത്രീകളുണ്ടല്ലോ, കുലസ്ത്രീകളും കുലപുരുഷന്മാരും എൻ്റെ പുറകെ വരും, എൻ്റെ പുറകിൽ അണിനിരക്കും, അങ്ങനെ പുതിയൊരു ലോകം എനിക്ക് വെട്ടിപ്പിടിക്കാമെന്നാണ് തള്ള വിചാരിച്ചത്. പക്ഷേ തള്ളയെ എല്ലാവരും തള്ളിപ്പറഞ്ഞു എന്ന് മാത്രമല്ല, തള്ള ഇപ്പം പൊതുസ്ഥലങ്ങളിൽ മുഴുവൻ ഒഴിവാക്കിയിരിക്കുകയാണ്. അതായത് നാട്ടിലുള്ള ഒരു കല്യാണത്തിനോ ഇല്ലെങ്കിൽ ഒരു പൊതുപരിപാടിക്കോ സ്വന്തം വീടിനടുത്തുള്ള ഒരു പൊതുപരിപാടിക്ക് തള്ളയെ വിളിച്ച് നോട്ടീസിൽ പേര് വരെ കൊടുത്തതാണ്. അവസാനം തള്ളയോട് പറഞ്ഞു, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ വരലേ സസ്യഭാമേ, കാരണം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നാട്ടുകാരുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് തള്ളയെ ഇപ്പം എല്ലാ സ്ഥലത്തുനിന്നും ഒഴിവാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ തള്ള നിൽക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത്, രാമകൃഷ്ണനോട് ഞാൻ മാപ്പ് ചോദിക്കാം, എനിക്ക് തെറ്റുപറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് തള്ളയുടെ കരച്ചിൽ പിന്നെ വന്നത്. പക്ഷേ മറ്റൊരു കാര്യം പറയുകയാണ്, ഈ തള്ളയുടെ കരച്ചിൽ കള്ളക്കരച്ചിലാണ്. അതായത് രാമകൃഷ്ണൻ കൊടുത്ത കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യമില്ല വകുപ്പാണ്. എങ്ങനെ കളിച്ചാലും റിമാൻഡിൽ കിടക്കേണ്ടി വരുന്നത് തള്ളക്കറിയാം. പിന്നെ അതുമാത്രവുമല്ല, ഈ കേസ് ഇനി തീരുന്നതുവരെ നല്ല രീതിയിൽ തള്ളക്ക് നടക്കുകയും ചെയ്യേണ്ടി വരും. അതും ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ഈ കലാമണ്ഡലം എന്നുള്ള പേര് തള്ളയുടെ പേരിൽ നിന്നും എടുത്തു മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് പെൻഷൻ പോലും കിട്ടരുത്, പെൻഷൻ പോലും കൊടുക്കരുത്. ഈ നികൃഷ്ട ജീവിയൊക്കെ ഇങ്ങനെ വെള്ളം കൂടി കിട്ടാണ്ട് ഇങ്ങനെ മരിക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. അതായത് ഇതിനൊന്നും പച്ച വെള്ളം കൊടുക്കാൻ പാടില്ല, നാട്ടുകാർ അടുപ്പിക്കാൻ പാടില്ല. അവിടുന്ന് ഒരു നാട്ടുകാർ പോലും തിരിഞ്ഞു നോക്കരുത്. പുഴുത്ത പട്ടീനെ നമ്മൾ എങ്ങനെ കാണുന്നത് അതുപോലെ പുഴുത്ത പട്ടികളെ നമ്മൾ പിന്നെയും വെള്ളമോ ഭക്ഷണവും കൊടുക്കും, ഇതിനതും കൊടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. അത്രയും ഭയങ്കര ഒരു നികൃഷ്ട ജീവിയാണിത്. ഒരു പാവപ്പെട്ട മനുഷ്യനെ, അതുമാത്രമല്ല കേരളം ആരാധിക്കുന്ന kalabhavan mani എന്ന് പറയുന്നൊരു വലിയ മനുഷ്യൻ്റെ അനുജനെ ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവരൊക്കെ വിചാരിച്ചത് എന്താണെന്നല്ലേ, കലാഭവൻ മണീൻ്റെ ഈ രാമകൃഷ്ണനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങ് പ്രതിഷേധിക്കൂല, പ്രതികരിക്കൂല എന്നൊക്കെയാണ് ഈ സസ്യ എന്ന് പറയുന്ന തള്ള, ഈ താടക, ഈ പൂക്കുറ്റി പറയുന്നത്. മനസ്സിലായ? അവർ വിചാരിച്ചത് അതാണ്. ഒരാളും പ്രതികരിക്കുന്നുണ്ടാവില്ല, എന്തു വേണമെങ്കിലും പറയാം എന്നാണ് ഈ പൂക്കുറ്റി തള്ള വിചാരിച്ചത്. പക്ഷേ നല്ല രീതിയിൽ തേഞ്ഞൊട്ടി എന്നുള്ളതാണ്. കാരണം ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് രാമകൃഷ്ണൻ്റെ കൂടെ നിന്നു. അതെന്താ കറുത്തതെന്താ? നമ്മുടെ നാട്ടിൽ കറുപ്പിനെ ഇവർക്ക് അത്ര ഭയങ്കര പ്രശ്നം. കാക്ക യാതൊരു ഉളുപ്പുമില്ലാതെ ഏതോ കുലസ്ത്രീകളുടെ സമ്മേളനത്തിന് പോയിട്ടാണ് പറയുന്നത്. കാരണം കുലസ്ത്രീകളുടെ സമ്മേളനമാണ്, ആ മൈക്കിലൂടെ വിളിച്ചു പറയുകയാണ്. ചില ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് കാക്കയെ പോലെയാണ് തോന്നുന്നത്, അവരുടെ നിറം അങ്ങനെയാണ്, അതിൽ ചാലക്കുടിക്കാരനായ ഒരുത്തനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ എന്നിട്ട് അവിടെ കൈയടിക്കുന്ന ജന്മങ്ങളാ ഈ നാറി ജന്മങ്ങളെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സസ്യത്തിൻ്റെ വാക്കും കേട്ടിട്ട് കൈയടിക്കുന്ന ഈ നാറികളുണ്ടല്ലോ, ഇവരെന്ത് സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്? ഇങ്ങനെ ഈ കൈയടിക്കുന്ന ടീമിൻ്റെ എത്ര അച്ഛനും അമ്മമാർ കറുത്ത പിന്നെ വെളുത്തവരുണ്ടാകും? അവരൊക്കെ ചിലപ്പോൾ കറുത്തവരായിരിക്കും. ഇതിങ്ങനെ വിഷല്ലേ കുത്തി കയറ്റി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള വിഷം കയറ്റികൾ ഒരുപാടെണ്ണം നമ്മുടെ സമൂഹത്തിലുണ്ട്. സമൂഹത്തിന് യാതൊരു ഉപകാരവുമില്ലാതെ വിഷങ്ങൾ കുത്തിവെക്കുക മാത്രം. അതുകൊണ്ട് ഇവരുടെ അടുത്തൊന്നും കുട്ടികളെയൊന്നും വിട്ടിട്ടുണ്ടെങ്കിലേ തീർന്നു കഥയായിരുന്നു. കാരണം അവരുടെ മേലെ കൂടി ഇഞ്ചക്ഷൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അത്രത്തോളം എന്താ പറയുക, വൃത്തികെട്ട ഒരു തള്ളയാണ് ഈ സസ്യഭാമ എന്ന് പറയുന്ന അതായത് തേഞ്ഞൊട്ടിയിരിക്കുന്ന, എല്ലാവരാലും വെറുക്കപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട, നാട്ടുകാർക്ക് പോലും വേണ്ടാത്ത, വീട്ടുകാർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, ഒന്നും വേണ്ട. കാരണം ഇനി അങ്ങനെയാണ്. ഇനി തള്ളേനെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് പുഴുത്ത പട്ടിക്ക് സമം തന്നെയാണ്. അല്ലാതെ തള്ള ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും തള്ള പറയുകയാണ് എനിക്ക് സൈബർ അറ്റാക്ക് വരുന്നതെന്ന്. തള്ളേനെ പിന്നെ പൂവിട്ട് പൂജിക്കുവാണോ വേണ്ടത്? എല്ലാവരും ചേർന്ന് പൂവിട്ടങ്ങ് പൂജിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തള്ളേനെ ആരും ഒന്നും പറയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ തള്ളേനെ നമുക്കൊരു കാര്യം ചെയ്യാം, തള്ള ഇങ്ങനെ നല്ല കാര്യം പറഞ്ഞതല്ലേ, അങ്ങനെയല്ല വേണ്ടത്. ഈ തള്ളേനെ നമ്മൾ ഒറ്റപ്പെടുത്തണം, അതാണ് വേണ്ടത്. ഈ തള്ള ഇനി ജീവിതത്തിൽ ഇനി ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല. ഈ തള്ള ഇങ്ങനെ സംസാരിക്കുമ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര എത്ര ആൾക്കാരുടെ നെഞ്ചിലാണ് കൊണ്ടതെന്ന്, എത്ര എത്ര ആൾക്കാർക്ക് അതിൻ്റെ ഒരു മനപ്രയാസം ഉണ്ടായിട്ടുണ്ടാകാം. കാരണം നമ്മൾ ഈ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പോ വെളുപ്പോ ഒന്നുമല്ല. മനുഷ്യൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മനസ്സാണ്. ഈ തള്ളയെ പോലെ, ഈ സസ്യഭാമ എന്ന് പറയുന്ന പൂക്കുറ്റിയെ പോലെ കുഷ്ഠം പിടിച്ച മനസ്സാണെങ്കിൽ അവിടെ വെളുപ്പുണ്ടായിട്ട് വല്ല കാര്യമുണ്ടാ? ഈ തള്ളേൻ്റെ എല്ലാ സ്ഥലത്തും വെളുപ്പാണ് ഇവിടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രയും വൃത്തികെട്ട ഒരു സ്ത്രീയാണ് ഈ തള്ള എന്ന് പറയുന്നത്. ഇതിൻ്റെ പേര് പോലും പറയുന്നില്ല, സസ്യഭാമ എന്നാണ് ഞാൻ പറയുന്നത്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് എന്തൊരു പേര് പറയുന്നില്ല, കാരണം തള്ള പേര് പറയില്ലായിരുന്നു. തള്ള ചാലക്കുടിക്കാരൻ, കറുത്തവൻ, കാക്ക എന്നൊക്കെയാണ് പറയുന്നത്. രാമകൃഷ്ണനെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കലാഭവൻ കാട്ടി ഇപ്പോഴും വേണം. കലാഭവൻ മണി ഉണ്ടെങ്കിലേ അവളെ വീട്ടിൽ പോയിട്ട് മറുപടി കൊടുത്തിട്ടുണ്ടാകും. മണിയില്ലാത്തത് വലിയ ഭാഗ്യം തന്നെയാണ്. മണി ഉണ്ടെങ്കിൽ ഈ താടകൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല അണ്ണാക്കിലടിച്ച് മറുപടി കൊടുക്കുമായിരുന്നു. അതാണ് മണിയായിരുന്നു. മണിയുണ്ടെങ്കിൽ ഇങ്ങനെ പറയത്തൂല, അത് ഉറപ്പാണായിരുന്നു. മണിയുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം, ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പറയാൻ ധൈര്യം വരില്ല. അപ്പോൾ kalamandalam sathybhama എന്ന് പറയുന്ന ഈ നികൃഷ്ട ജീവിന ഇനി നമുക്ക് എല്ലാവർക്കും ജയിലിൽ കാണാം, അടിപൊളിയായിട്ട് ജയിലിൽ കാണാം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.